ഇന്നിപ്പോ ഞങ്ങളിങ്ങനെ വെറുതെ മടി പിടിച്ച് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ.
ഇതൊന്നും ഓർക്കരുതല്ലോ. അപ്പൊ ഒന്ന് രണ്ട് കടയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമ്മുടെ അപ്പുറത്തൊരു വലിയ പുഴയുണ്ട്, അതൊന്നും ശ്രുതി കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കടയൊക്കെ പരിചയപ്പെടുത്തി. ഇനി നമ്മൾ നേരെ പുഴ കാണാനായിട്ട് പോയാണ്. വഞ്ചിയുടെ ഉടമസ്ഥൻ വരുമ്പോ കാണിച്ചു കൊടുക്കാം.
വഞ്ചിയുടെ ഉടമസ്ഥൻ ഈ വീഡിയോ കൂടി ഇന്ന് വഞ്ചി കണ്ടോട്ടെ കുറെ നാളെത്തി.
ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നിപ്പോ ഞങ്ങളിങ്ങനെ വെറുതെ മടി പിടിച്ച് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കണായിരുന്നു.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടാ, എത്തിച്ച് നോക്കാനൊന്നും അവനില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, പോയി ജോലിക്ക് പോയി.
ഇന്നിപ്പോ ഞങ്ങൾ എടുക്കണ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോ നിങ്ങളെ പോലെ തന്നെ അവനും കാണുള്ളൂ.
രാവിലെ വിചാരിച്ച് പറഞ്ഞു പോയെങ്കിലും ഞങ്ങൾ പറഞ്ഞു ഒന്നും എടുക്കാനില്ല, ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയേക്കണത്. അപ്പൊ ഇന്ന് സംഭവം
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാം. ഇന്ന് എന്തായാലും വെയിലൊക്കെ ഇല്ല, എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടാ. ഇവിടെ ഭയങ്കര മഴ,
മഴയാണ് ഭയങ്കര. ഇപ്പോഴേ കാര്യം വെച്ച് ഇപ്പൊ ഒന്ന് ഇതായ ഒന്ന് തോർന്ന് നിന്നുള്ളൂ. അപ്പോഴത്തേക്കും എന്തേ കാര്യം വെച്ച് വലിയ കാര്യം അവിടെ നിൽക്കണ്ട്.
ചൂടൊക്കെ മാറി അടിപൊളി മഴ. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ല. ഇത് തുണികളൊക്കെ ഇങ്ങനെ കാണിച്ചേ കാണിച്ചേ ഇവർക്കിങ്ങനെ കസേരന്റെ അടിയിലേക്കൊക്കെ പോന്നിട്ടുണ്ട്.
തുണികളെല്ലാം മഴയൊക്കെ കെട്ടി ഇത് അവിടെ അഴയൊക്കെ കെട്ടി ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചേക്കാണ്.
ഇനിയിപ്പോ അത് സ്ഥിരമായിരിക്കുള്ളൂ. ഇന്നിപ്പോ ഇനി അങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി, മഴയായിരിക്കുള്ളൂ.
അതെ.
അങ്ങോട്ട് എല്ലായിടത്തും മഴയൊക്കെ ഇല്ലേ. ആ പിന്നെ ഒരു കാര്യം, ഇന്നലെ കൈകൊട്ടിക്കളിക്ക് കുറേ പേര്
ആ കൊറേ പേരെ കണ്ടിട്ടാ. എന്ന് വെച്ചാ അമ്മേനെ കാണാൻ പറ്റാത്തവര് എൻ്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു, അമ്മനോട് പറഞ്ഞോട്ടാ, അല്ലെങ്കിൽ അമ്മനെ കാണുന്നവർ എന്നെ ചോദിച്ചു. അങ്ങനെ കൊറേ പേര് നമ്മളറിയാവുന്നവരെല്ലാവരും വന്ന് ഭയങ്കര സംസാരവും വർത്താനം പറയലും എല്ലാം എല്ലാം നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും. ആ പിന്നെ അതിലും വലിയൊരു കാര്യം ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ കളിച്ചിട്ട് എത്ര 20 ആ
21 ടീമാണ് മത്സരത്തിന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും 19 ടീമാണ് മത്സരിക്കാൻ എത്തിയുള്ളു.
മത്സരിച്ചത്. അപ്പൊ മത്സരിച്ചിട്ട് നമ്മൾ പ്രൈസും കൊണ്ടൊക്കെയാണ് പോകുന്നതല്ലേ.
സെക്കൻഡ് പ്രൈസ് എന്തായാലും കിട്ടിയേട്ടാ, അതൊരു വലിയ കാര്യം തന്നെയാണ്, ചെറിയൊരു കാര്യമൊന്നുമല്ല.
ആ സെക്കൻഡ് പ്രൈസ് കിട്ടി.
എന്താന്ന് വെച്ചാൽ
കാര്യം അവിടെ അത്രയും നല്ല ടീമുകളും അത്രയും ഭയങ്കര ഇങ്ങനെ എല്ലാരും ഇങ്ങനെ പിള്ളേരുടെ കാലിൽ ഞാനും ചേച്ചിയും കൂടി പറയും സ്പ്രിങ് വെച്ച മാതിരിയാണ് ഇങ്ങനെ തെറിച്ച് തെറിച്ച് എല്ലാരും.
എന്ത് കളിയായിരുന്നല്ലേ, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളിയാണ്. പിള്ളേരും അതല്ല, ഒരു ഇതല്ലേ, ഒരു രക്ഷയില്ല.
ആ അതെ അതെ. പിന്നൊരു പ്രായമായ വല്യമ്മ കളിച്ച് അങ്ങനെ ഭയങ്കര അടിപൊളി കളികളായിരുന്നു എല്ലാരും. അപ്പൊ അതിൽ നിന്ന് സമ്മാനം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ലായിരുന്നു.
മുൾമുനയിൽ നിൽക്കണേന്ന് സമ്മാനം കൊടുക്കണ നേരം എന്താന്ന് വെച്ചാല് ഞങ്ങളും ഓർത്ത് എന്നാ കിട്ടും എന്നൊക്കെ നമുക്കും വലിയ പ്രതീക്ഷ ഉണ്ടായില്ല.
ആ
വേറെ ഒന്നുമല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളിച്ചിരിക്കണായിരുന്നു.
എല്ലാരും കുറച്ച് ടെൻഷനിലായിരുന്നു. ഉം.
അതൊരു ഭാഗ്യം തന്നെയായിരുന്നു. സെക്കൻഡ് പ്രൈസ് കിട്ടിയതിന് ഭയങ്കര ഭാഗ്യം തന്നെയായിരുന്നു. സെക്കൻഡ് പ്രൈസ് അല്ല, തേർഡ് കിട്ടിയാലും ഭാഗ്യം തന്നെയായിരുന്നു.
അതെ, അതില് എന്തേലും പ്രൈസ് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കാര്യമായിരുന്നു.
ഒരു
കാര്യം അടിപൊളി കളിയായിരുന്നു എല്ലാരും.
നല്ലൊരു ജഡ്ജ്മെന്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ശാശി ഒന്നും പറയില്ല.
ഉം.
അവർ അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുത്ത് ഹാപ്പിയാണ് റിസൾട്ടിന്.
എല്ലാരും ഹാപ്പി ആയിരുന്നു റിസൾട്ടിലൊക്കെ ഇങ്ങനെ.
അപ്പൊ ചില സ്ഥലത്തൊക്കെ പോകുമ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് തന്നെ മഴ
ആ ദേ നല്ല മഴ വരുന്നുണ്ട് കേട്ടാ, ഞങ്ങളകത്തോട്ട് ഓടിക്കേറട്ടെ. വലിയ മഴയെന്ന് പറഞ്ഞത് ദേ മഴ.
മഴ വന്നു.
അപ്പൊ അങ്ങനെ
ഞങ്ങളപ്പോ അപ്പുറത്തെ മോഹൻ ചേട്ടന്റെ കട നമുക്ക് പോകാം. ശ്രുതിനെ കടയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമല്ല. പെട്ടെന്ന് എന്തെങ്കിലും
അന്നത്തെ കടയിൽ കാണുന്ന വ്ളോഗ് വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ.
പെട്ടെന്ന് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടാന്ന് പറയുമ്പോ അതൊന്നും ഓർക്കരുതല്ലോ. അപ്പൊ ഒന്ന് രണ്ട് കടയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമ്മുടെ അപ്പുറത്തൊരു വലിയ പുഴയുണ്ട്, അതൊന്നും ശ്രുതി കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നിന്ന് അപ്പുറത്ത് നമ്മുടെ വലയൊക്കെ അപ്പുറത്തുണ്ടല്ലോ, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ആ ഈ കൈയെത്തും ദൂരത്തുള്ള പുഴ കണ്ടിട്ടില്ല, വന്നിട്ട് ഇപ്പൊ ഒരു മാസമായി.
ആ
അപ്പൊ നമുക്ക് അതൊക്കെ
ഞാനപ്പോ ഇന്നിപ്പോ അമ്മേനോടിരുന്ന് പറയണായിരുന്നു, അന്ന് നമുക്ക് അവിടേക്കൊന്ന് പോയാലാന്ന്. പക്ഷെ പോവാൻ പറ്റുമോ ഇപ്പൊ മഴയാണല്ലോ. എന്നാലും നമുക്ക് മഴ ഒന്ന് കുറഞ്ഞിട്ട് എന്തായാലും അവിടേക്കൊന്ന് പോയിട്ട് കാണാം നമുക്ക്.
ഈ മഴ മാറിയിട്ട് പോവാം. അപ്പൊ എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ?
അപ്പൊ ഞങ്ങള് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേക്കും വലിയ മഴ വന്നിട്ടാ.
അതെല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ ചോദിച്ചു വന്നപ്പോഴത്തേക്കും പെട്ടെന്നൊരു മഴ ഇങ്ങോട്ട് വന്നു.
ചോദിച്ചു വന്നപ്പോഴത്തേക്കും വലിയ
നല്ല മഴക്കാരുണ്ടായിരുന്നിട്ടാ.
മഴക്കാരുണ്ടായിരുന്നു. എന്നാലും വലിയൊരു മഴ വന്ന് അത് കുറച്ചു നേരം നന്നായിട്ട് പെയ്ത്, എന്നിട്ടപ്പൊ തന്നെ പോയി.
അതെ,
അങ്ങനെ അപ്പൊ നമ്മള് പിന്നെ എന്താണ് പരിപാടി, നമ്മൾ ഇന്നപ്പൊ പുറത്തേക്കൊക്കെ ഒന്ന് പോയി അവിടെ എന്നെ പുഴയൊക്കെ കാണിച്ചു തരും അമ്മ ഇന്നല്ലേ.
വാ നമുക്ക് അങ്ങോട്ട് പോയാലോ. ചെരുപ്പൊക്കെ ഇട്ടോ?
അതെ, ചെരുപ്പൊക്കെ ഇട്ട് ഞങ്ങളിപ്പോ അങ്ങോട്ടേക്കൊന്ന് പയ്യെ നടക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ
കൊടയൊന്നും എടുക്കണ്ട, ഇപ്പൊ പെട്ടെന്നൊരു മഴ വരും തോന്നല്ല. ഇപ്പൊ മാനം തെളിഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് വരുമല്ലോ. ആ ഇനി ഇത്തിരി നേരം കഴിഞ്ഞാൽ മഴ വരും. അപ്പൊ അതിനു മുന്നേ തന്നെ എല്ലായിടത്തും ഒന്നൊക്കെ പോയിട്ട് കടയൊക്കെ കണ്ട് ഞാൻ എല്ലാം ഒന്ന് പഠിക്കട്ടെ അല്ലേ.
സർപ്രൈസുകാരനൊരു സർപ്രൈസ് കൊടുക്കണ വീഡിയോ ആണത്.
അതെ,
വീഡിയോ 5 മണിക്ക് കാണുമ്പോഴാണ് ഞെട്ടും. ആ ഇവര്
5 മണിക്കൊന്ന് വീഡിയോ വരും, ഞാൻ എഡിറ്റ് ചെയ്തിടും കേട്ടാ. അപ്പൊ ഇന്ന് നടക്കട്ടെ അങ്ങോട്ടേക്ക്, പോണ വഴിക്ക് നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളപ്പ ഇങ്ങനെ പയ്യനെ നടക്കേണിട്ടാ.
വാ ഇവിടേക്കാണ് ഇപ്പുറത്ത് തന്നെയാണ് കട.
എങ്ങോട്ടാണമ്മേ? ഈ ആ കട അവിടെ അപ്പുറത്ത് ആ വല്യമ്മനൊക്കെ എനിക്കറിയാട്ടോ, ഞാൻ വന്ന് ആ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
കട കട ആ വീട്ടില് കടയുണ്ട്. ഞങ്ങൾ പറയില്ലേ, ആ ഇന്നലെ ചേച്ചിയൊക്കെ വരൂല്ലേ ഇവിടെ. ആ
അങ്ങോട്ടേക്ക് കടയിലോട്ടായിട്ട് പോയിട്ടൊന്നുമില്ല. അപ്പൊ ദേ അങ്ങോട്ടേക്ക് പോവാ, നമുക്ക് അവിടേക്ക് കാണാം.
കട പരിചയപ്പെടുത്തി കൊടുക്കാം.
അതെ, അമ്മ അപ്പൊ എനിക്ക് കടയൊക്കെ പരിചയപ്പെടുത്തി നിക്കേണട്ടാ. ഇവിടെ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ എന്ത് ഇതേനാ അവിടെ ഉണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
അയ്യോ
അയ്യോ കേക്കണല്ലേ? ആ ആ
ആ ഹായ്. ആ
അതാണ്. അപ്പൊ വല്യമ്മയുടെ കടയിൽ സാധനമൊക്കെ മേടിക്കാനായിട്ട് ആ
ഇന്ദിരാ മോഹൻ വിളിച്ചിട്ടുണ്ടെന്ന്. ചന്ത ഇല്ലാത്തോണ്ട് ഇന്നെല്ലാം തീർന്നിരിക്കാണ്.
പച്ചക്കറികളൊക്കെ
അല്ലെങ്കിൽ ഇവിടെ പച്ചക്കറി നാളെ വരും.
നാളെ നാളെ വരും.
നാളെ വരും.
ആ അപ്പൊ എന്നെ ഇന്ന് നമ്മുടെ അടുത്തുള്ള കട കാണിച്ചു കൊടുക്കണ്ടേ. പെട്ടെന്നൊരു സാധനം ഇല്ലെങ്കിൽ പോയി മോഹൻ ചേട്ടൻ്റെ കടയിൽ പോയി
പിന്നെ ഇത് വരാനുള്ള.
ആ
വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ അത് കാരണം ഞങ്ങൾ കട കാണാൻ വന്നതാണ്.
കട കാണാനായിട്ട് ഇറങ്ങിയതാണ് വേറെ.
നാളെ വരെ മേടിക്കാം. നാളെ കിഴങ്ങൊക്കെ വരുമല്ലോ.
ആ കിഴങ്ങൊക്കെ അത് കിഴങ്ങിന് വെളുപ്പിന് പോണം.
അപ്പൊ ഈ പച്ചക്കറി ഇന്നില്ലാത്തത് കൊണ്ട് നാളെയാണ് ഇനിയിപ്പ
ആ വീട്ടിലുമില്ല പച്ചക്കറി ഒന്നുമില്ല വീട്ടില്.
ആ ഒന്നുമില്ല,
അപ്പൊ നാളെ മേടിക്കാം. നാളെ വരുള്ളൂ. ഇന്ന് എല്ലാം തീർന്നു.
രണ്ട് കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ ഇവിടെ, ബാക്കിയൊക്കെ തീർന്നു പോയി.
ആ
നമ്മളപ്പോ അവിടെ നിന്ന് വല്യച്ഛനോടും വല്യമ്മയോടും ബൈയൊക്കെ പറഞ്ഞിറങ്ങി.
അതെ
ഇനി നമ്മൾ നേരെ പുഴ കാണാനായിട്ട് പോയാണ്. അമ്മ എന്നെ വഴികാട്ടി ഫ്രണ്ടിൽ പോയാണ്.
അതെ
ആ ശരിക്കും നല്ല രസമുണ്ട് കേട്ടാ, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്.
പുഴ കാണണ്ടില്ല. പിന്നെ ഞങ്ങളുടെ നാട് അത്ര നിസ്സാരമാണെന്നാണ് ഓർത്തത്.
കാണണ്ട, അത് ശരിയാണ്.
സൂപ്പറാണ് ട്ടാ.
ആ സൂപ്പറാണ്. ഇനിതേ ഇവിടെ വലയൊക്കെ, നമ്മുടെ വല എവിടെയാണമ്മേ?
നമ്മുടെ വല കാണിച്ചു തരാം. ഓ ദൈവമേ, അവിടെ വല ഉണ്ടാന്നേന്ന് നോക്കാം. ഇത് നമ്മുടെ വഞ്ചി ഇരിക്കണം. വഞ്ചി നമ്മുടെ വഞ്ചി.
ദൈവമേ അതിരിക്കണ നോക്കിയേ,
ആ നമ്മുടെ വഞ്ചിയാണ്
കണ്ട അവിടെ കാണുന്ന സാധനം.
കാണുന്നുണ്ടോ?
ആ കാണാ കാണാ, വഞ്ചി.
ആ അതാണ് നമ്മുടെ വഞ്ചി.
വഞ്ചിയുടെ ഉടമസ്ഥൻ വരുമ്പോ കാണിച്ചു കൊടുക്കാം.
അതെ, വഞ്ചിയുടെ ഉടമസ്ഥൻ ഈ വീഡിയോ കൂടി ഇന്ന് വഞ്ചി കണ്ടോട്ടെ കുറെ നാളെത്തി.
എല്ലാ ദിവസവും അമ്മ പറയലാണ് ഒന്ന് പോയി നോക്കണതൊന്ന്.
അതെ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ പുഴ.
പിന്നെ ഇറങ്ങിക്കിട്ടാ ഈ തടിയുമ്മ കയറിക്കണത് തന്നെയാ പണിയാ.
ഞാൻ ആദ്യമായിട്ട് കാണേട്ടോ ഇവിടേക്കാ. ആ മഴ പെയ്തെടുക്കണായിരുന്നേ ഒരിതുണ്ട്.
ഇതാണ് നമ്മുടെ വല. ഇത് ഈ നീല ഷെഡ് കാണില്ലേ, അതിന്റെ അപ്പുറത്തൊരു ഷെഡില്ലാതെ മുന്നോട്ട് കയറിക്കണല്ലേ, അതാണ് നമ്മുടെ വല.
നീ ആ ആ ആ ദേ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
എത്ര നാളെയാ.
നീല ഷെഡിന്റെ അപ്പുറത്തുള്ളത്.
അതെ അതെ അതെ.
അവിടെ ഷെഡില്ല.
അതേപോലത്തെ ഷെഡാണ് നമ്മുടെ വീട്ടിൽ അയച്ചുകൊണ്ടെന്ന് വെച്ചേക്കണത്.
ആ ഷെഡാണ് നമ്മുടെ അവിടെ വിറകൊക്കെ വെച്ചേക്കണത്.
അത് ഈ വിലക്കൊക്കെ ഒരു മാട ഇത് കാണില്ലേ,
ദേത് അവിടെ കാണുന്ന ആ ഒരു മാടം പോലെ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ താമസിക്കും.
അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റും, രണ്ടുപേർക്കൊക്കെ കിടക്കാൻ പറ്റും.
കണ്ടോ അവിടെ രാത്രിയാവുമ്പോഴത്തേക്കും അവര് വന്ന് വലയൊക്കെ.
അപ്പം അത് ആ മാടോടയച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കണം. നമ്മുടെ വല അവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ വീട് കാണിച്ച വീടിന്റെ ഇത്രയും അടുത്താണ് നമ്മുടെ
അപ്പൊ അതാണ്. ആ അതേ നമ്മുടെ വീട് ഇവിടെ.
കണ്ടോ.
ആ അതാണ് സംഭവം.
ആ
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടെ നോക്കിയാ പുഴ കാണാട്ടാ. എന്നാലും പക്ഷെ ഇങ്ങനെ അടുത്ത് വന്നൊന്നും ഞാൻ പുഴയൊന്നും കണ്ടിട്ടില്ല. അവിടെ നോക്കിയാ കാണാമെങ്കിലും ആ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വന്നത്.
ആ ഇങ്ങടെ ആദ്യമായിട്ട് വന്നതല്ലേ. ഇത് നേരെ അക്കരെ കുഴുപ്പള്ളി വൈപ്പിങ്കരയാണ് കാണുന്നത്. വൈപ്പിങ്കര.
അപ്പുറം വൈപ്പിൻ.
ആ പണ്ടൊക്കെ ഇവിടെ നിന്ന് പോയിരുന്നു വഞ്ചിക്കായിരുന്നു, കടത്തുണ്ടായിരുന്നു.
ഇവിടെ നിന്നപ്പോ ആൾക്കാർ വഞ്ചി. ആ അമ്മയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നണല്ലേ അങ്ങനെ.
ഇത്രയും വലിയ. ആ ഞാനൊക്കെ വരുമ്പോ കടത്താണ്.
ആ ആ
അവിടെ ഒരു കടത്തുണ്ട്, ഇവിടെ ഒരു കടത്തുണ്ട്.
ആ ഇപ്പൊ വഞ്ചി പോവോ അങ്ങനെ?
ആ ഇതിലിറങ്ങിയ കുഴുപ്പള്ളിയിലിറങ്ങാം, അതിലിറങ്ങിയാ വേറെ എങ്ങാണ്ട് ഇറങ്ങാം. ഇപ്പൊ ആൾക്കാർ അത്യാവശ്യം വഞ്ചിക്ക് പോകേണ്ടവരൊക്കെ പോവും, കടത്തായിട്ടില്ല.
ആ ആ സ്വന്തമായിട്ട് വഞ്ചിയൊക്കെ ഉള്ളവര് അങ്ങനെ വഞ്ചിയൊക്കെ തുഴഞ്ഞ്
സ്വന്തമായിട്ട് വഞ്ചിയുള്ളവരൊക്കെ ഇപ്പൊ പെട്ടെന്ന് അപ്പുറത്ത് കുഴുപ്പള്ളിയിലേക്ക് പോകണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഞ്ചി എടുത്തൊക്കെ പോകും.
പെട്ടെന്ന് വഞ്ചിയൊക്കെ എടുത്ത് പോവും,
പിന്നെ ഇവിടെ മോഹൻ ചേട്ടൻ ഇപ്പൊ കായലിൻ്റെ അല്ല, അതിന് മുമ്പൊക്കെ വെളിച്ചെണ്ണ മേടിക്കാനൊക്കെ അക്കരെയാണ് പോയിരുന്നത്.
അക്കരെ പോവും. ആ
അങ്ങനെ പോണവരൊക്കെ ഉണ്ട്.
അപ്പൊ സംഭവം ഒന്ന് മഴയൊക്കെ പെയ്തപ്പോ ആ വെയിലിന്റെ ഒക്കെ ഇത് മാറി ഒന്ന് വൈബായിട്ട് നിൽക്കണ്ട.
അതെ, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ചൂടാണേന്ന് പറഞ്ഞ് നമ്മൾ പുറത്തിറങ്ങാതെ നിൽക്കും.
ഇനിയപ്പ ഇവിടെയൊക്കെ ഒന്ന് കണ്ട്. ആ പുറത്തിറങ്ങാറില്ല ചൂടാണെന്നും പറഞ്ഞുണ്ട്. അങ്ങനെ ഞങ്ങളപ്പ
ഇതാണ് ഈ പുഴയിലാണ് ഞാൻ കക്ക വാരാൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആണ്
കക്കയൊക്കെ ഉണ്ട് ഇതില്. അതാ ഇത് മീൻ പിടിക്കാനുള്ള പടം കിട്ടിയേക്കണ കാണാം.
ആ ആ ആ അപ്പൊ അങ്ങനത്തെ കൊറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അതെ,
അപ്പൊ ഇതൊക്കെ ഒന്ന് കാണട്ടെ. ഞങ്ങളപ്പോ അവിടെ നിന്ന് ഇങ്ങനെ പുഴയൊക്കെ കണ്ട് പയ്യൻ ഈ വഴി കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
പുഴ കണ്ട് പുഴനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത്
പറഞ്ഞു കൊടുത്ത് കുറച്ചു നേരം വർത്താനം പറഞ്ഞവിടെ നിന്ന് ആ എല്ലാം പറഞ്ഞൊക്കെ തന്ന് അതൊക്കെ കുറച്ചൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
പറഞ്ഞ് ഞാൻ തന്ന് പറഞ്ഞു കൊടുത്ത്.
പിന്നെ ദേ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ മറ്റേ കപ്പ ഇങ്ങനെ നട്ടൊക്കെ പിടിപ്പിച്ച് അത് ഇവിടുത്തെ ആ ഇതൊക്കെ ആയിട്ട് അങ്ങനെ നട്ടൊക്കെ പിടിപ്പിച്ച് അങ്ങനെ അങ്ങനെ നല്ല പച്ചപ്പും ഹരിതാപയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ.
അത് തൊഴിലുറപ്പിന്റെ ചേച്ചിമാര് ചെയ്തേക്കണ അടിപൊളി സ്ഥലം അല്ലേ?
അതെ, അടിപൊളി സ്ഥലം. ഞാനിങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ ഇങ്ങോട്ടേക്കൊന്നും. ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ വെറുതെ വണ്ടിക്കൊക്കെ പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഫുള്ള് ഇവിടെ ഒന്ന് കാണാനായിട്ട് നടന്നൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. കൊണ്ടുവരാന്നൊക്കെ ഒരു ദിവസം പറഞ്ഞു. ഒരു ദിവസം സുധുവും പറഞ്ഞാണ് ഞാൻ കൊണ്ടുപോവാട്ടാന്ന്.
ആ ചേച്ചിനെ കാണിക്കാൻ കൊണ്ടുപോകുന്ന കൂടെയൊക്കെ പറയണുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ ആ പുഴ കാണിക്കാൻ കൊണ്ടുപോവാ, സൈക്കിളിന് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അതങ്ങനെ ഇതല്ല വെയിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ മാറി മാറിപ്പോയി.
പോകാൻ പറ്റിയില്ല. ഇപ്പൊ കണ്ടില്ലേ പുഴയൊക്കെ?
ഇപ്പൊ കണ്ട്, ഇപ്പൊ പുഴയും നമ്മുടെ സ്ഥലവും എല്ലാം കണ്ട്. ദേ നമ്മുടെ വീട് ബാക്കിൽ.
ഇന്നലെ വരെ ഉണങ്ങി വരണ്ട് കിടന്നിട്ട് സ്ഥലത്തെ കൂടി ഇന്ന് വെള്ളത്തിൽ നീന്തി പോണം.
ആ അതാണ്, ഇവിടെ ഭയങ്കര ചൂടായിരുന്നല്ല.
പിന്നെ നമ്മുടെ മാവിന്റെ മാങ്ങയൊക്കെ തീർന്നിട്ടാ.
എന്നിട്ടിപ്പ ശരിയാണ്, നമ്മുടെ ദേ മാവ് എല്ലാ മാങ്ങയും തീർന്ന്. ആ ഇനിയിപ്പോ വേറെ മാങ്ങയൊന്നും പ്രത്യേകിച്ച് കാണണമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇനിയപ്പോ
ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു.
അതെ ഇനിയപ്പോ നമ്മള് വീട്ടിലോട്ട് പോട്ടെ. ഞങ്ങളപ്പോ ദേ നടന്ന് വീട്ടിലെത്തി.
അതെ.
വീട്ടിലെത്തി ഇവിടെ തന്നെ എറാത്ത് തന്നെ ഇരുന്ന് ഇങ്ങനെ അപ്പൊ ഇരുന്ന് വർത്താനമൊക്കെ പറയണ ഓരോ കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് ഓർത്തത് കഴിഞ്ഞ ദിവസം കമന്റിൽ ഉണ്ടായിരുന്ന അമ്മയുടെ കൈകൊട്ടിക്കളിയുടെ ടീമിന്റെ പേരെന്താണെന്ന്.
ആ കൊണ്ടാട്ടം കലാസമിതി,
പേരെന്താണെന്ന് അതാണ് നമ്മുടെ ഇതിന്റെ പേര് തന്നെ ഇട്ടാണ് ഇട്ടേക്കണത്
Kondattam Family എന്നുള്ളതിന്റെ പേര് തന്നെയാണ് കൊണ്ടാട്ട കലാസമിതി എന്നാണ് ഞങ്ങളുടെ ടീമിന്റെ പേര്.
പേര്.
ഞങ്ങളുടെ ടീമിൽ 14 അംഗങ്ങളുണ്ട്.
ആ അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ച് ഒരു സെറ്റപ്പായിട്ട് പോണ്
എവിടെയെങ്കിലും ഞങ്ങളെ കൈകൊട്ടിക്കളിക്ക് വിളിക്കാനാണെങ്കിൽ ഞങ്ങൾ വിളിച്ചാൽ മതി, വന്നോളാം. പിന്നെ അടുത്ത് 26-ാം തീയതി ഒരു കൈകൊട്ടിക്കളി മത്സരം ഉണ്ട് കേട്ടാ.
ഉണ്ട്. ആ അത് കുഞ്ഞിത്തൈയിലാണ് അത് വന്നേക്കണത്.
കുഞ്ഞിത്തൈല്. കുഞ്ഞിത്തൈന്നൊക്കെ പറയുമ്പോ ഇവിടെ ഉള്ളവർക്കൊക്കെ കുഞ്ഞിത്തൈന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. പറൂര് തന്നെ, പറൂര് തന്നെ.
പറൂര് തന്നെയായിട്ടല്ലേ അത് വന്നത്?
ആ നമ്മുടെ ഏഴിക്കര പോലത്തെ ഒരു സ്ഥലം തന്നെ കുഞ്ഞിത്തൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ അടുത്ത ഞായറാഴ്ച ഒരു മത്സരക്കളിയുണ്ട്.
ആ
അവിടെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴാണ് അതിന്റെ കറക്റ്റായിട്ട് ഞങ്ങൾ അന്തിമ തീരുമാനം വൈകുന്നേരം എടുക്കുള്ളൂ.
ഇനി ബാക്കി വൈകിട്ടാകുമ്പോ പോകൂട്ടോ, ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയിട്ട് ആ വൈകുന്നേരം എല്ലാവരും കൂടെ ഇന്ന് കൂടിയിരുന്നിട്ട് സംസാരിച്ച് പിന്നെ അവരവിടെ കൂടുമ്പോ ഇങ്ങോട്ടേക്കും വരും കേട്ടോ, എല്ലാവരും ഇവിടെയും വരും, സംസാരിച്ച് കുറേയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ.
അല്ല ഇനി അവിടെ മത്സരിക്കണ്ടെന്നുള്ളതേ വൈകുന്നേരമാണ് തീരുമാനിക്കുള്ളൂ. ആലോചിക്കും.
അപ്പൊ അങ്ങനെ പിന്നെ ആ രസമാണ്.
രസമാണ് ഫുള്ളും അല്ലേ
അവര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഓണാണ് ഇവിടെ, സംസാരിച്ചിരിക്കലും വിശേഷമൊക്കെ പറഞ്ഞ് പിള്ളേരുകളൊക്കെ കുറെ ഉണ്ടല്ലോ.
പിള്ളേരും.
അപ്പൊ അങ്ങനെ നേരം പോണത് അറിയൂല നേരത്തൊന്നും.
ഇന്നലെ നല്ല രസമായിരുന്നില്ലേ?
ആ ഇന്നലെ കളിക്കൊക്കെ പോയിട്ട് നല്ല രസമായിരുന്നു. എന്നിട്ട് അങ്ങനെ ആ ഇന്നലെ പിന്നെ കുറച്ചു നേരം കളി കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും
ഒരു ആകാംക്ഷയായിരുന്നല്ലേ ഇത് ശ്രുതിയൊക്കെ? ആ പറഞ്ഞു.
ഇങ്ങനെ ടെൻഷനായി, എന്താണ് എന്താണ് സംഭവിക്കാൻ പോണേന്നാവോ, സമ്മാനം കിട്ടുമോ ഇല്ലേ എന്ന് വെച്ചാൽ എല്ലാരും ടീമും കളിക്കണം.
ആ
അപ്പൊ ഇവരുടെ എല്ലാവരുടെയും മുഖമൊക്കെ ഇങ്ങനെ ഭയങ്കര ടെൻഷനിലിരിക്കണ്. ഞാൻ നോക്കുമ്പോ അമ്മയൊക്കെ ഇങ്ങനെ കിട്ടുമോ കിട്ടോ ഇല്ലേ എന്നുള്ളൊരിത്, എല്ലാവരുടെയും മുഖം അതുപോലെ തന്നെ ഇരിക്കണം.
അല്ല ഞങ്ങളല്ലേ ശ്രുതിക്കൊക്കെ ടെൻഷൻ ഉണ്ടായില്ലേ?
ആ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഞാനിങ്ങനെ
ഇപ്പൊ ഇവര് കളിച്ച് ശ്രുതിയെ കളിച്ചിട്ടില്ലെങ്കിൽ ആദ്യമായിട്ട് വന്നേ ഞങ്ങളിവിടെ ഇങ്ങനെ മത്സരക്കളിക്കൊക്കെ ആദ്യമായിട്ട് വന്നതാണെങ്കിലും ഇവരെല്ലാം നല്ല മുൾമുനയിൽ തന്നെ നിക്കണേരുന്നു.
ആ ആ നമുക്കത് കിട്ടുമോ ഇല്ലയോ എന്താണെന്നാവോ എന്തായിരിക്കും റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
നമ്മൾക്ക് ആ ഒരു അംഗീകാരം കിട്ടണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന പൈസ അതൊന്നും അങ്ങനെയൊന്നും നമ്മ മോഹിച്ചിട്ടല്ല. First prize second prize third prize അല്ലേ എന്തെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു
അതെ, അതൊരു സംഭവം തന്നെ.
തന്നെയാണ്.
നമ്മുടെ ഗുരുവായൂർ പോയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിൽ എല്ലാ രീതിയിലുള്ള അഭിപ്രായവും വരുന്നുണ്ടല്ലേ.
അതെ. പിന്നെ ഗുരുവായൂർ വെച്ച് തന്നെ കണ്ട കുറെ പേര് കമന്റ് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ ഒന്ന് പോണമെന്നും.
അതെ, ഒരാഗ്രഹമായിരുന്നു.
അത് പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പൻ സാധിച്ചു തന്ന്. അതിൽ നല്ല സന്തോഷമുണ്ട്.
കുറച്ചു നേരം ക്യൂ നിന്നെങ്കിലും നല്ല അടിപൊളിയായിട്ട്
അല്ല, അന്നല്ല ക്യൂ നിന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ അതെല്ലാം നമ്മ മറന്നു.
നമ്മ മറന്ന്. അത് ഞങ്ങൾ ഇറങ്ങിയപ്പോ പറയണായിരുന്നു, അത്രയും നേരം ക്യൂ നിന്ന് ഇടിയിട്ട് കയറിയെങ്കിലും എല്ലാവരും ഹാപ്പി ആയിരുന്നു തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും.
ഹാപ്പിയായിരുന്നു. നന്നായിട്ട് തൊഴാനൊക്കെ സാധിച്ചു. പോയ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്യണം എന്നൊരാഗ്രഹമൊക്കെ നേരത്തെ കല്യാണത്തിന് മുമ്പേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ കുറെ പേര് ചോദിച്ചു, ഗുരുവായൂരപ്പന്റെ നടയിൽ പോയി നിങ്ങൾക്ക് കെട്ടാമായിരുന്നില്ലേ? അങ്ങനെ നമുക്ക് പറ്റൂലല്ലോ. ഇപ്പൊ സുധീര വീട്ടിലെ അച്ഛൻ അമ്മ ഒക്കെ ഉള്ളതാണ്, അവർക്കുണ്ടാവൂല അവര് പേരക്കിടാവിന്റെ കല്യാണമൊക്കെ ഉണ്ടാവും.
പിന്നെ നമ്മുടെ അടുത്തുള്ളവരും പ്രായമായവരൊക്കെ എല്ലാവരെയും കൂടെ നമുക്കങ്ങനെ
ആ ഇവിടെ വലിയ വലിയ പിന്നെയും വരും. അച്ഛനും അമ്മനെയൊന്നും ഗുരുവായൂരെ കൊണ്ടുപോകാൻ അവർക്ക് പറ്റൂല.
കൊണ്ടുപോകാൻ പറ്റൂല.
പിന്നെ നമ്മളങ്ങനെ ഗുരുവായൂർ പോയി കെട്ടാന്നുള്ള നേർച്ച ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നൊരാഗ്രഹമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത്
അല്ലാണ്ട് ഒരുപാട് പേരും അവിടെ വന്നതുപോലെ ചെയ്യണുണ്ട്.
ചെയ്യാറുണ്ട്.
നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് എല്ലാരും കണ്ട്
അപ്പൊ കല്യാണത്തിന് മുമ്പ് തന്നെ കണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മ കല്യാണം കഴിയുമ്പോ ഇങ്ങനെ പോകാൻ എന്താണ് നമുക്ക് പോവാല, ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കാൻ നമുക്ക് പോവാം. പക്ഷെ അനുഗ്രഹിച്ചിട്ടാണ് നമ്മളവിടെ എത്തിയതും നമുക്ക് ചെയ്യാൻ സാധിച്ചത്.
എത്തിയത്.
അതിൽ വലിയ സന്തോഷമുണ്ട്.
നമ്മളങ്ങനെ ഒരുപാട് ഇങ്ങനെ കാത്തിരുന്നിരിക്കേണ്ടി വന്നില്ല. നമ്മള് വിചാരിച്ച ഒരു സമയത്ത് തന്നെ പോവാനും അവിടെ എത്താനും ഒക്കെ പറ്റി.
വന്നില്ല പെട്ടെന്ന് തന്നെ അതെല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാനും പറ്റി.
അതെ, എല്ലാവരും കറക്റ്റായിട്ട് എല്ലാവർക്കും.
അതൊരു ഭയങ്കര അനുഗ്രഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
ആ ശരിയാണ്.
അല്ലാതെ നമ്മ അവിടെ പോയി കെട്ടിയില്ലെങ്കിൽ ആ മുമ്പിൽ വെച്ചൊരു മാല ഇടാനുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ.
അതെ, നമ്മൾ പിന്നെ താലിമാല വേറെ കെട്ടി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ ഒരു മാല മാത്രം ഇട്ടതേ ഉള്ളൂ. ആ വീഡിയോയിൽ ശരിക്കും കണ്ടവർക്ക് മനസ്സിലാവും.
അതവിടെ കമന്റിൽ എഴുതിയേക്കണ കുറെ ആൾക്കാർ ഞങ്ങൾ കണ്ണീരിട്ട് കണ്ടെന്നൊക്കെ പറഞ്ഞത് അവർ ശരിക്കും നോക്കി നിക്കണ കാണുമ്പോ തന്നെ നമുക്ക് സന്തോഷം തോന്നിയിരുന്നു.
ആ ശരിക്കും ഇല്ലേ, നമ്മളിങ്ങനെ ഇത് ചെല്ലുമ്പോഴേക്കും നമ്മൾ ശരിക്കും ഒരു കല്യാണത്തിന്റെ ഒരു പ്രതീതിയാണ്. എല്ലാവരും ഇങ്ങനെ നോക്കി നമ്മളെ തന്നെ നോക്കി നിക്കണ്, വന്ന് വന്ന് ഫോട്ടോ എടുക്കണ്, സംസാരിക്കണ്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അന്ന് ഇതുപോലെ തന്നെ.
അതെ.
അപ്പൊ എല്ലാവരും ഇനിയും ഈ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ നമ്മുടെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മറ്റേ ചാനലിൽ വീഡിയോ ഇടാത്ത എന്താന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ
അതിൻ്റെ അകത്തെ വീഡിയോ ഞങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യും, പക്ഷെ ഇതിന്റെ ഓണർ സമ്മതിക്കൂല.
ഇന്നിപ്പോ ഞങ്ങൾക്ക് ഇതെടുത്ത് അതിലിടാമായിരുന്നു.
ആ
വേണ്ട, ഇതിന്റെ ഓണർ പറയും നിങ്ങൾ എന്തെങ്കിലും വീഡിയോ എടുത്ത് നോക്കിട്ടാന്ന് പറഞ്ഞിട്ട് പോയേക്കണത്.
അതെ, പോകുമ്പോഴേക്കും പറയും എന്തെങ്കിലും സെറ്റാക്കി വെക്കട്ടാ എന്നിങ്ങനെ പറയും. ആ ഇന്നിപ്പോ ഞാൻ പറഞ്ഞ ഇല്ല, ഇന്നിപ്പോ മഴയൊക്കെയല്ലേ, നേരമൊന്നുമില്ല, വെറുതെ ഇരിക്കല്ലേ, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നാലും ഇടും നമ്മള്.
ഇന്ന് ഞങ്ങള് കറിയൊക്കെ വെക്കണ വീഡിയോ ഒന്നും കാണിക്കാതിരുന്നു. ഞങ്ങൾ രണ്ടുപേരും തന്നെ ചെമ്മീനും ചേമ്പ് വിത്തും കൂടി തേങ്ങ അരച്ച് വെച്ച കറിയായിരുന്നു.
ചേമ്പൂത്തും
പിന്നെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ആയിരുന്നു.
പിന്നെ ഉണക്ക ചെമ്മീനും.
അത് ഞങ്ങൾ കാണിച്ചില്ല. നിങ്ങൾ എപ്പോഴൊക്കെ ഫുഡിന്റെ കാണിച്ച് ഞങ്ങൾ വെറുപ്പിക്കണില്ലേ.
അതെ, അത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ട് ട്ടോ. ഇന്നലെ നമ്മളെ കണ്ടപ്പോഴേക്കും ഒരു ചേച്ചി ഓടി വന്ന് പറഞ്ഞ് ചെമ്മീൻ പുളിക്കറിയൊക്കെ അടിപൊളിയായിരുന്നു, പഴയ രീതിയിലാ.
ആ പഴയ രീതിയിലെ കറിയാണെന്നൊക്കെ പറഞ്ഞ് ചെമ്മീപ്പുളിയും ചെമ്മീനും കൂടെയൊക്കെ തേങ്ങ അരച്ചൊക്കെ വെക്കണ കറി എന്ന് പറഞ്ഞാൽ പണ്ട് കാരണന്മാർ അങ്ങനെയൊക്കെ വെച്ചിരുന്നതാണല്ലോ.
ആ ഇതൊക്കെ
അപ്പൊ അങ്ങനത്തെ കറികളൊക്കെ കണ്ടപ്പോ കൊതി തോന്നിന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കറികളൊക്കെ ഞങ്ങൾ ഇങ്ങനെ വെക്കും.
പറഞ്ഞ്.
പച്ചക്കറിയൊക്കെ വെച്ചൂടെ എന്നൊക്കെ ചോദിക്കണ്ടിട്ട് എല്ലാവരും. പച്ചക്കറിയൊക്കെ വെക്കണ്ട. ഇനി പച്ചക്കറി വെക്കണ വീഡിയോ കാണിക്കട്ടെ അടുത്ത ദിവസം.
അതെ, ഒരു ദിവസം നമ്മളിനി പച്ചക്കറി വെക്കണ വീഡിയോ ആയിരിക്കും കാണിക്കണത്.
അതെ.
പിന്നെ നമ്മുടെ മറ്റേ ചാനലിൽ എന്തൊക്കെ വീഡിയോ വേണമെന്ന് എല്ലാവരും ഒന്ന് നമ്മളോട് പറയണമെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും കമൻ്റായിട്ടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ്, എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയാം. അതിൻ്റെ അകത്ത് വീഡിയോ വരും, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എടുക്കണം. എന്തായാലും ഒരു വീഡിയോയിൽ നിർത്തിയൊക്കെയാണ്, എന്തായാലും വരും.
ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു നാളെ തുടങ്ങിയിട്ട് വീഡിയോ എടുക്കാട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അതിന് സമയമായിട്ടില്ല.
അതാണ് നമ്മൾ ഇത്രയും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഒരു ദിവസം വിശേഷം ഇതാണ്. നാളെ ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാല്ലേ അമ്മേ?
അതെ, ഇന്നിപ്പോ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കണേ.
അപ്പൊ അടുത്ത്
ഇനി ചായ മാത്രം തിളപ്പിച്ചാൽ മതി. രാത്രിത്തെ വരെയും പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ദിവസം എനിക്ക് പോണോട്ടാ.
കഴിഞ്ഞിരിക്കുകയാണ്. അമ്മക്കിനിയിപ്പൊ വ്യാഴാഴ്ച പോണം
എനിക്കിനി വ്യാഴാഴ്ച തുടങ്ങി നമുക്ക് നമ്മുടെ ക്യാൻറ്റീൻ നൈസായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ.
വ്യാഴാഴ്ച തുറക്കും.
അത് കഴിഞ്ഞ് സ്കൂൾ കോളേജ് തുറന്നിട്ട്.
ഇനി എനിക്ക് ഞാൻ കുറച്ച് ദിവസം കൂടി ഉള്ളു.
ഇപ്പൊ ഈ മാസം തീരാൻ ഇനി അധികം ദിവസം ഇല്ലല്ലോ വെക്കേഷൻ തീരാനായിട്ട്.
വ്യാഴാഴ്ച ഉണ്ട്, ഇനി ശനിയാഴ്ച ഉണ്ട്. അങ്ങനെ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്.
വെക്കേഷൻ ആയി ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ സുധുവും ചേച്ചിയും പോവും. ഇപ്പൊ അവരില്ല. എന്നാലും ഇടക്കിടക്ക് ഇങ്ങനെ വരാനൊന്നും പറ്റൂലല്ലോ ട്യൂഷനൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അമ്മ പോവും, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോവും. അങ്ങനെ അങ്ങനെ എല്ലാവരും ഇനി തിരക്കിലാണ്.
അതെ,
അപ്പൊ നമ്മുടെ ഈ ഡെയിലി വീഡിയോ ഒക്കെ ഇടാൻ പറ്റുമോ എന്ന് നമുക്ക് അറിഞ്ഞൂടല്ലേ.
പറ്റുമോന്ന് അറിയാൻ പാടില്ല.
എന്നാലും മാക്സിമം നോക്കും നമ്മള്.
ഇടാൻ പറ്റണ അത്ര ഇടാം. ചിലപ്പോ രാത്രിയായിരിക്കും വന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. രാത്രി എടുക്കും. രാത്രിയിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും.
അതെ
പിന്നെ ശനി ഞായറൊക്കെ ഉണ്ടല്ലോ.
അതെ, ശനി ഞായറൊക്കെ പണ്ടത്തെ പോലെ തന്നെ ഒരുമിച്ച് വീഡിയോ എടുക്കലും.
ഇപ്പൊ പിള്ളേരുടെ വീട്ടിലെ ഞാനും ഇങ്ങനെയാണ്. വെക്കേഷൻ തീരാ പിള്ളേർക്കൊരു മടിയായിരിക്കൂലേ, കുറച്ച് ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോ പോകാൻ. അതേ അവസ്ഥയാണ് എൻ്റെ.
അതെ.
വ്യാഴാഴ്ച ഇപ്പൊ തുറക്ക, വ്യാഴാഴ്ച എലക്ഷൻ്റെ ഇതിന് അവർക്ക് താലൂക്കാർക്ക് ചായയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കിപ്പോഴേ മടി തുടങ്ങി. പിന്നെ പോയി കഴിഞ്ഞാ കുഴപ്പമില്ല.
ആ പോയി കഴിഞ്ഞാ പിന്നെ അതിനോട് അങ്ങട് ഇതായി. ഒന്ന് പോയി ആദ്യത്തെ ഒരു 2 ദിവസത്തെ പോവാനുള്ളൊരു മടി ശരിയാവും.
ഒരു ദിവസം ആകുമ്പോ തന്നെ ശരിയായിക്കോളും. കാലത്ത് പോകാനുള്ള ബുദ്ധിമുട്ട്. പോയി വൈകുന്നേരം വന്നാൽ പിറ്റേ ദിവസം പോണായിക്കോളും.
ആ
പിള്ളേരുടെ അവസ്ഥ തന്നെ, എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയല്ലേ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.